വെഞ്ചേമ്പിൽ A R D മുപ്പത്തിയേഴാം നമ്പർ റേഷൻ കടയിൽ കെ സ്റ്റോർ എന്ന പേരിൽ ഒരു സംരംഭം പ്രവർത്തനം ആരംഭിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം പുനലൂർ M L A P S Supal നാടമുറിച്ച് നിർവഹിച്ചു.
കെ സ്റ്റോറിന്റെ പ്രവർത്തനം ഔപചാരികമായി തുടങ്ങിയിരിക്കുകയാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. പൊതുവിതരണ സംവിധാനം ശക്തമായി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ. അത് നമ്മൾ സമരം നടത്തി നേടിയെടുത്ത ഒരു അവകാശമാണ്. ഭക്ഷ്യഭദ്രതാ നിയമം നിലവിൽ വന്നതിന് ശേഷം അത് നമ്മുടെ സംസ്ഥാനത്ത് വളരെ വിജയകരമായിട്ടാണ് നമ്മുടെ ഗവൺമെന്റ് നടപ്പാക്കാൻ ശ്രമിച്ചത്. നമ്മുടെ റേഷൻ കടകളെ സംബന്ധിച്ച് സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ്. റേഷൻ സംവിധാനങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ ക്രമീകരണമാണ് ഗവൺമെന്റ് ഒരുക്കിയിട്ടുള്ളത്.
സപ്ലൈകോ, മിൽമ എന്നിവയുടെ ഉൽപ്പന്നങ്ങളും C S C, banking, Chotu gas എന്നിവയുടെ സേവനങ്ങളും മിതമായ നിരക്കിൽ കെ സ്റ്റോർ എന്ന സ്ഥാപനത്തിൽ കൂടി ലഭ്യമാകും. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ, ജില്ലാ പഞ്ചായത്ത് അംഗം doctor K Shaji, Punalur taluk supply officer, supply office ജീവനക്കാർ, സപ്ലൈകോ ജീവനക്കാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Rajan, P Prakash Kumar, A R D ലൈസൻസികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു.
ആർ ഐമാർ, ബഹുമാന്യരായ പൊതുപ്രവർത്തകർ, പ്രിയപ്പെട്ട ഹരിതകർമ്മസേന അംഗങ്ങൾ, ബഹുമാന്യരെ, നല്ലൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം എൽ എ നിർവഹിച്ചു കഴിഞ്ഞു. അപ്പം നമ്മളുടെ ഗ്രാമപ്രദേശങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ എന്നതുപോലെ തന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന സേവനങ്ങൾ സാധാരണക്കാർക്ക് പ്രയോജനകരമാകട്ടെ എന്ന് ആദ്യമായി ഞാൻ ആശംസിക്കുകയാണ്.
A R D licensee U K Shanavas Khan നന്ദി പറഞ്ഞു.
A R D മുപ്പത്തിയേഴിലും ഈ കെ സ്റ്റോറിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്നതിന് വേണ്ടി സാധാരണക്കാർക്ക് നിത്യോപയോഗ സാധനങ്ങളായ സപ്ലൈകോ ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ സി എസ് സി സേവനങ്ങൾ, കോമൺ സർവീസ് സെന്റർ എന്ന പേരിൽ അറിയപ്പെടുന്ന ജനസേവന കേന്ദ്രമെന്നോ പൊതുജന സേവന കേന്ദ്രമെന്നോ അറിയപ്പെടുന്ന സി എസ് സി സെന്റർ, അതോടൊപ്പം തന്നെ ബാങ്കിങ് സേവനങ്ങൾ, അതോടൊപ്പം തന്നെ മിൽമ ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ ചോട്ടു ഗ്യാസ്, അങ്ങനെ നിരവധി സംരംഭങ്ങൾ ഇനി കെ സ്റ്റോർ മുഖേന സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇന്നിവിടെ വെഞ്ചേമ്പിൽ നമ്മുടെ എ ആർ ഡി മുപ്പത്തിയേഴ് ലൈസൻസിയായുള്ള റേഷൻ കട ഇന്ന് കെ സ്റ്റോറായി ഔ- ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടും സമൂഹ
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.